അന്ന് കുറേപേർ മോശം പറഞ്ഞു. വേദനാജനകമായ കാര്യമാണ്. ഇപ്പോൾ അത് മൈൻഡ് ചെയ്യാറില്ലെന്നും നവ്യ നായർ. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്നുവെങ്കിലും പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നൊരു തിരിച്ചുവരവായിരുന്നു നവ്യ നായർ നടത്തിയത്. ഒരുത്തിക്ക് ശേഷമായി സിനിമയിൽ സജീവമാവുകയായിരുന്നു താരം. ഡാൻസ് സ്കൂളുമായും സജീവമാണ് നവ്യ. മാതംഗിയുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. അടുത്തിടെയായിരുന്നു യൂട്യൂബ് ചാനലിലൂടെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. ഇൻസ്റ്റഗ്രാമിലൂടെയായി ലഭിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയുമായും നവ്യ എത്തിയിരുന്നു. സിബി മലയിൽ ചിത്രമായ ഇഷ്ടത്തിലൂടെയാണ് നവ്യ നായരുടെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. ആദ്യ ചിത്രം ശ്രദ്ധേയമായതോടെ നിരവധി മികച്ച അവസരങ്ങളായിരുന്നു നവ്യയെ തേടിയെത്തിയത്. മുൻനിര സംവിധായകർക്കും താരങ്ങളുടെ കൂടെയുമെല്ലാം നവ്യ നായർക്ക് വർക്ക് ചെയ്തിരുന്നു. സന്തോഷ് മേനോനുമായുള്ള വിവാഹത്തെ തുടർന്നായിരുന്നു നവ്യ സിനിമയിൽ നിന്നും മാറിയത്. ഏഴു വർഷത്തിന് ശേഷമായി വീണ്ടും അഭിനയത്തിൽ സജീവമായിരിക്കുകയാണ് നവ്യ. വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുള്ള നവ്യയുടെ വീഡിയോ വൈറലായിരിക്കുകയാണ്. ക്യു ആൻഡ് എയിലൂടെയായി പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു നവ്യ. സ്വയം സ്നേഹിക്കണമെന്നും പ്രയോറിറ്റീസ് നൽകണമെന്നും ഫീൽ ചെയ്ത നിമിഷത്തെക്കുറിച്ച് ചോദിച്ചാൽ വിവാഹശേഷമാണ് അതെനിക്ക് മനസ്സിലായത്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇത് പറയുന്നത്. എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെയേ ജീവിതത്തെ നോക്കിക്കാണാനാവൂ. ആരെയും വിലയിരുത്താതിരിക്കുക. അവർ ഏതൊക്കെ സിറ്റുവേഷൻ കടന്ന് വന്നവരാണെന്ന് നമുക്കറിയില്ലല്ലോ. ഒരാളെക്കുറിച്ച് വ്യക്തമായി അറിയാതെ വിമർശിക്കരുത്. എനിക്കെതിരെ ഒരു ന്യൂസ് വന്നിരുന്നു ഇടയ്ക്ക്, ഇ ഡി കേസ് എന്നൊക്കെ പറഞ്ഞ്. അത് വന്ന സമയത്ത് കുറേ പേർ എൻ്റെ പഴയ അഭിമുഖങ്ങളൊക്കെ എടുത്ത് ഞാൻ ഭയങ്കര തോട്ട് പ്രൊവോക്കിംഗ് ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്കത് വലിയൊരു അത്ഭുതമായിരുന്നു. ഇത്രയും ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് വിചാരിച്ചു. അതേസമയം തന്നെ എന്നെക്കുറിച്ചും വീട്ടിലുള്ളവരെക്കുറിച്ചും മോശമായി എഴുതിയവരുമുണ്ടായിരുന്നു. ഇത്രയും വർഷമായിട്ട് സിനിമയിലുള്ള ആളല്ലേ ഞാൻ, അതൊക്കെ അവർ മറന്നു. മറ്റാർക്കോ വേണ്ടിയല്ല, എനിക്ക് വേണ്ടി ജീവിക്കണം എന്ന് ശരിക്കും മനസ്സിലാക്കി തന്ന സംഭവം കൂടിയായിരുന്നു അത്. ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമോ എന്ന് മുൻപ് ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു. ആൾക്കാർ എന്നെക്കുറിച്ച് വിചാരിച്ച് വെച്ചിരിക്കുന്ന ഇമേജ് ഞാൻ ബ്രേക്ക് ചെയ്തിട്ട് എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് ചിന്തിക്കാറുണ്ടായിരുന്നു. അതിലൊന്നും പ്രത്യേകിച്ചൊരു കാര്യവുമില്ലെന്ന് അന്ന് മനസ്സിലായതാണ്. നമ്മൾ സ്വയം സ്നേഹിച്ചില്ലെങ്കിൽ കൂടെ ആരുമുണ്ടാവില്ലെന്ന് മനസ്സിലായി. സൈബർ അറ്റാക്കിനെ കുറിച്ചും നവ്യ സംസാരിച്ചിരുന്നു. വേദനാജനകമാണ് അത്. നടക്കുമ്പോൾ സാരിയൊന്ന് മാറിപ്പോയി, അല്ലെങ്കിൽ സ്ലീവ്ലെസ് ഉടുപ്പിട്ട് അതേക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്. മുൻപൊരിക്കൽ മകനൊപ്പം ബാലിയിൽ പോയിരുന്നു. അന്നൊരു സ്റ്റോറി ഇട്ടപ്പോൾ കുറേ പേർ മോശം പറഞ്ഞു. പറയുന്നവർക്ക് എന്തെങ്കിലും കാര്യം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്ന് ഞാൻ കരുതി. എന്തിനെ എങ്ങനെയാണ് വളച്ചൊടിക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ വലിയ പരിപാടികളൊന്നും ചെയ്യാറില്ല. അതാണ് എൻ്റെ ബ്യൂട്ടി സീക്രട്ട്. സന്തോഷമായിട്ടിരിക്കുക, നന്നായി ഉറങ്ങുക, നന്നായി വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, നല്ലത് ചിന്തിക്കുക. നമ്മുടെ ഉള്ളിലെ സൗന്ദര്യം എന്തായാലും പുറത്തു വരും.
എത്ര സൗന്ദര്യമുള്ള ആളായാലും പെരുമാറ്റം ശരിയല്ലെങ്കിൽ എന്ത് മോശമാണെന്ന് നമ്മൾ പറയും.